ഓണക്കാല മദ്യവിൽപ്പനയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഒന്നാം സ്ഥാനം നേടി കൊല്ലം. ഉത്രാട ദിനത്തിൽ ബെവ്കോ ഔട്ട്ലെറ്റ് വഴി വിറ്റ മദ്യത്തിലൂടെയാണ് ബിവറേജസ് ഔട്ട്ലെറ്റ് തല കണക്കിൽ ഒന്നാം സ്ഥാനം കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ തവണ നാലാം സ്ഥാനത്തായിരുന്നു ഓണക്കാല മദ്യവിൽപ്പനയിൽ കൊല്ലത്തിന്റെ സ്ഥാനം. ജില്ലയിലെ മൂന്ന് ബെവ്കോ ഔട്ട്ലെറ്റുകളാണ് ഏറ്റവുമധികം മദ്യം വിൽപ്പന നടത്തിയതിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിലുള്ളത്. കൊല്ലം ആശ്രാമം ഒന്നാമതും കരുനാഗപ്പള്ളി രണ്ടാം സ്ഥാനത്തും കുണ്ടറ പത്താം സ്ഥാനത്തുമാണുള്ളത്. ഇത്തവണ രണ്ടാം സ്ഥാനം കരുനാഗപ്പള്ളിയിലെ ഔട്ട്ലെറ്റിനാണ്. ഇതുവഴി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം രൂപയാണ് ലഭിച്ചത്. വിദേശ നിർമ്മിത മദ്യം വിറ്റതിലൂടെ പത്ത് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം, ബിയർ വിറ്റതിലൂടെ ലഭിച്ചത് ഏഴ് ലക്ഷം, വിദേശ നിർമ്മിത വൈൻ പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്, വൈൻ നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് എന്നിങ്ങനെയാണ് വരുമാനം ലഭിച്ചത്. വിദേശ നിർമ്മിത വിദേശ മദ്യം ഏറ്റവുമധികം വിൽപ്പന നടത്തിയതും കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റിലായിരുന്നു. കണക്കിൽ പത്താം സ്ഥാനത്തുള്ള കുണ്ടറ മുളവന ബെവ്കോ ഔട്ട്ലെറ്റിൽ എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റുപോയത്. ഇതിൽ എൺപത്തിയൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം രൂപയും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിറ്റതിലൂടെയാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഒരു കോടി ഒരു ലക്ഷം രൂപയാണ് ആശ്രാമം ഔട്ട്ലെറ്റിൽ വിൽപ്പന നടന്നത്. ചാലക്കുടി, ഇരിങ്ങാലക്കുട, തിരുവനന്തപുരം പവർ ഹൗസ് എന്നിവയാണ് യഥാക്രമം മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് കോടിയുടെ അധിക വരുമാനമാണ് ഉണ്ടായതെന്ന് ബെവ്കോ അധികൃതർ അറിയിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.